എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്വന്തമായിട്ട് ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ എങ്ങനെയാണോ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ക്കുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാൻ ഇന്ന് ഈ തയ്ക്കുന്ന സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ തുണി എനിക്ക് തയ്ക്കാനായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവർ തന്ന അളവാണ്. അപ്പോൾ അളവ് തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതിനേക്കാളിലും കുറച്ചുകൂടെ വണ്ണം വിടണം, പിന്നെ ഇതിൻ്റെ ഇറക്കം കുറച്ച് കുറഞ്ഞ് നിന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഈ അളവ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ കറക്റ്റായിട്ടുള്ള ഒരു അളവുണ്ടെങ്കിൽ ആ അളവെടുത്ത് വെക്കുക കേട്ടോ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള തുണി എടുക്കുക. ആ ഒരു തുണി നമുക്ക് ഇതാ തേരുവശം നോക്കിയിട്ട് നമുക്ക് ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം കേട്ടോ. തുണിയുടെ തേരുവശം നോക്കി വേണം നമുക്ക് തുണി ഇതാ ഇങ്ങനെയൊന്ന് രണ്ടായിട്ട് മടക്കാൻ. അപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റ് വെട്ടുന്നത് പല രീതിക്കുണ്ട്. ഏറ്റവും എളുപ്പമായുള്ള രീതിയാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ തേരുവശം നോക്കി ഞാനിതാ തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ആ മടക്കിയ തുണി നമുക്ക് ഇതാ ഇതുപോലൊന്ന് നാലാക്കി നമുക്കൊന്ന് വിരിച്ചിടണം. അപ്പോൾ നാലായിട്ട് മടക്കി വിരിച്ചിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന അളവ് പാൻറ്റിൻ്റെ ഏകദേശം വണ്ണത്തിനനുസരിച്ച് വേണം നമുക്ക് ഈ തുണി അങ്ങ് നാലായിട്ട് മടക്കിയിടാൻ. അപ്പോൾ ഞാനിവിടെ ഇത് ആദ്യം ഒന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മുടെ അളവ് പാൻറ്റൊന്ന് വെച്ച് നോക്കിയപ്പം താഴ്ഭാഗത്തു നിന്നൊക്കെ കറക്റ്റാണ് വണ്ണം. അപ്പോൾ നമുക്ക് ആ ക്രോച്ച് ഏരിയയില്ലേ അവിടെ ഇച്ചിരി പിടുത്തമുണ്ട്, അത് കുറച്ചുകൂടെ താഴോട്ട് വരണം, അവിടം കൊണ്ടാണ് വണ്ണം വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മുടെ അളവ് പാൻറ്റൊന്ന് നിവർത്തി വെച്ചിട്ടൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നോക്കിയപ്പോഴത്തേനും എനിക്കത് കുറച്ചുകൂടെ വണ്ണം കൂടുതൽ വേണം. അപ്പോൾ ഞാൻ ആ തുണിയൊന്ന് വീണ്ടും മുന്നോട്ടിട്ടു. അതിനുശേഷം വീണ്ടും ഞാൻ അളവ് പാൻറ്റൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ണം കൂടുതലെടുക്കാനുള്ള തുണി അനുസരിച്ചാണ് പിന്നെ ഞാൻ ആ തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. നമ്മുടെ അളവ് പാൻറ് എടുത്തിട്ട് മേളിൽ എലാസ്റ്റിക് വന്നിരിക്കുന്ന ആ പടി വന്നിരിക്കുന്ന എത്ര ഇഞ്ചാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ 1.5 ഇഞ്ചാണ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ അവിടെ എലാസ്റ്റിക് വന്നിരിക്കുന്ന പടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, നമ്മുടെ തുണിയുടെ മേൾ വശത്തായിട്ട് നമുക്കൊരു 3.25 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഒരു കാലിഞ്ച് അത് ഈ പടി ഇങ്ങനെ മടക്കുന്ന സമയത്ത് തയ്യൽ തുമ്പ് പോകുമല്ലോ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഇട്ട് വരുമ്പോൾ ആ പടിക്ക് നമുക്ക് 1.5 ഇഞ്ച് വീതിയിൽ കിട്ടും കേട്ടോ. അങ്ങനെ കറക്റ്റായിട്ട് ആ 3.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു വരയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ചിരിക്കും മേളി മടക്കുന്ന പടി കേട്ടോ. ചിലർ 2 ഇഞ്ച് എടുക്കും മേൾ ഭാഗത്ത്. അപ്പോൾ എലാസ്റ്റിക് കുറച്ചുകൂടെ വീതി ഉള്ളതായിരിക്കും കേട്ടോ. ഇവിടെ എനിക്ക് വേണ്ടത് നമുക്ക് 1.5 ഇഞ്ച് വീതിയിലാണ് ആ എലാസ്റ്റിക് ഇടേണ്ട പടി. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 3.25 എടുക്കണം, കാലിഞ്ച് തയ്യൽ തുമ്പ് പോകും. അങ്ങനെ ആ മേളിൽ നമ്മൾ പടിക്ക് വേണ്ടിയിട്ടുള്ള തുണി നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഇതാ പാൻറ്റിൻ്റെ മേളിൽ ഭാഗത്ത് വരുന്ന ക്രോച്ച് ഏരിയ ആണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കറക്റ്റായിട്ടുള്ളൊരു സ്ട്രെയിറ്റ് പാൻറ്റാണെങ്കിൽ ഇപ്പോൾ ഞാൻ ആ പാൻറ്റ് മടക്കി വെച്ചിരിക്കുന്ന പോലെ മടക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് താഴോട്ടുള്ള ആ ലെങ്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ എനിക്കിവിടെ ഈ പാൻറ്റിന് ക്രോച്ച് ഏരിയ കുറച്ചുകൂടെ കൂട്ടിയെടുക്കണം, നീളം കൂട്ടിയെടുക്കണം, പിന്നെ ഈ പാൻറ്റിന് വണ്ണവും കൂട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ അളവിന് തന്നിരിക്കുന്ന പാൻറ്റിൽ എത്രയാണെന്ന് നോക്കിയപ്പോഴത്തേനും അതിൽ 11 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ എനിക്കൊരു 13 ഇഞ്ച് വേണം. അപ്പോൾ നമ്മുടെ തുണിയുടെ എൻഡിലേക്ക് വന്നിട്ട് ഞാൻ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തെന്ന് താഴോട്ട് ഇതാ ടേപ്പ് വെച്ചിട്ട് 13 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. ഞാനിത് കൂടുതലായിട്ട് വണ്ണോ ഇറക്കോ ഇതിൻ്റെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവ് ഞാൻ തന്ന പാൻറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പാൻറ്റ് കറക്റ്റാണെങ്കിൽ ആ കറക്റ്റായിട്ടുള്ള അളവിൽ ആ പാൻറ്റ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഇപ്പം ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന കണ്ടോ, ആ ക്രോച്ച് ഏരിയയൊക്കെ മാർക്ക് ചെയ്തില്ലേ, മേളിൽ നിന്ന് താഴോട്ട് സ്ട്രെയിറ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ അളവ് പാൻറ്റ് വെച്ചിട്ട് ആ ക്രോച്ച് ഏരിയ സ്ട്രെയിറ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് എന്നിട്ട് ഈ താഴെ വശം കൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. അപ്പോൾ ആ താഴെ വശം ആ ചരിച്ച് വരച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു ഭാഗം 2 ഇഞ്ചാണ് അതിൻ്റെ വീതി എടുത്തിട്ട് അവിടെ അങ്ങ് ചരിച്ച് വരച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അളവ് പാൻറ്റ് വെച്ച് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ വ്യത്യാസമായിട്ടാണ് ഇപ്പം ഈ മാർക്ക് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തന്നേക്കുന്നുണ്ട്. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്രോച്ച് ഏരിയയ്ക്ക് കുറച്ചുകൂടെ ലെങ്ത് വേണമെന്ന് പറഞ്ഞു, ആ വണ്ണവും വേണം, അവിടെ പിടുത്തമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ അളവിന് തന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അളവ് കറക്റ്റായിട്ടാണെങ്കിൽ ആ ഒരു കറക്റ്റ് അളവ് വെച്ചിട്ട് ഇതേപോലെ അങ്ങ് മാർക്ക് ചെയ്താൽ മതിയേ. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് മനസ്സിലാകാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പാൻറ്റിൻ്റെ താഴോട്ട് വന്നിട്ട് താഴത്തെ വണ്ണവും പിന്നെ താഴെ നമുക്ക് 2 ഇഞ്ച് വീതിയിലൊന്ന് അതിൻ്റെ താഴ്ഭാഗത്ത് പടി മടക്കി തയ്ക്കാനുള്ളതും കൂടെ ഒന്ന് മാർക്ക് ചെയ്യണേ. അപ്പോൾ അത് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ പടി മടക്കി തയ്ക്കാനായിട്ട്. പിന്നെ കറക്റ്റായിട്ടുള്ള വണ്ണത്തിൻ്റെ അവിടെയും താഴ്ഭാഗത്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറക്റ്റായി വണ്ണത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ കുറച്ചുകൂടെ വണ്ണം ഒന്ന് താഴ്ഭാഗത്തൊന്ന് മാറ്റി വരയ്ക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഏകദേശം ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടി ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ടേ. എന്നിട്ട് താഴെ എനിക്ക് അത്രയും വേണമായിട്ടാണ് ഞാൻ ആ താഴെ കൂട്ടിയെടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് കറക്റ്റ് മതിയെങ്കിൽ ആ കറക്റ്റായിട്ടുള്ള വണ്ണം ആ താഴെ ഭാഗത്ത് വരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് മേളിൽ നിന്ന് ഇതാ ഇതുപോലെ സ്കെയിൽ വെച്ച് ഇതുപോലെ അങ്ങ് താഴോട്ട് വരയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു 2 വരയിട്ട് കൊടുക്കുന്നതുകൊണ്ട് ആദ്യത്തെ വരയെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു വണ്ണവും പിന്നെ കുറച്ച് തയ്യൽ തുമ്പൂടെ ചേർത്താണ് ഇതിൽ അടയാളം ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ അളവിന് വെച്ചതിനെക്കാട്ടിലും കൂടുതലായിട്ട് വണ്ണവും എടുത്തിട്ടുണ്ട്, ക്രോച്ച് ഏരിയയിൽ കുറച്ച് ലെങ്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്നും വേണ്ടെങ്കിൽ നമ്മുടെ അളവിന് വെച്ചിരിക്കുന്ന പാൻറ്റ് കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ക്രോച്ച് ഏരിയയും കറക്റ്റായിട്ടുള്ള ലെങ്ത് മാർക്ക് ചെയ്ത് ഇതേപോലെ അങ്ങോട്ട് നമുക്ക് പാൻറ്റിൻ്റെ തുണി അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു ടെൻഷൻ അടിക്കാനില്ല. ഇതൊക്കെ ഒന്നും അറിയാൻ മേലാത്തവർക്കും വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ ഒരളവ് പാൻറ്റുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതെനിക്ക് തയ്ക്കാൻ കിട്ടിയതാണ്. ഞാൻ അത്ര ധൈര്യത്തോടെ ഇതുപോലെ അളവ് വെച്ച് വെട്ടണമെങ്കിൽ അത് ശരിയാകും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മൾ അങ്ങനെ വിചാരിച്ചങ്ങ് ചെയ്തുകൊണ്ടാൽ മതി. ഈ ഒരു സൈഡെന്ന് പറഞ്ഞാൽ ഫോൾഡ് ചെയ്തിരിക്കുകയാണ്. അവിടെ നമുക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇപ്പം 4 പീസാക്കി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മേൽഭാഗവും അതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിരിക്കുകയാണ്. അവിടവും നമുക്കിതുപോലൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ കട്ടിങ് ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്കിതാ ഈ ഒരു പീസ് തമ്മിൽ ഒരുപോലെ ഇതാ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ട ഈ ക്രോച്ചിൻ്റെ ഭാഗമാണ്. അതിങ്ങനെ മേളിൽ താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അടുത്ത പീസും രണ്ട് പീസും കൂടെ ഒരുപോലെ എടുത്ത് വെക്കുക. എന്നിട്ട് അതും നമുക്ക് ആ ക്രോച്ചിൻ്റെ ഭാഗം മാത്രം ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടില്ല. എന്നിട്ട് നമുക്കിതിങ്ങനെ നിവർത്തിയിടണം കേട്ടോ. അതിൻ്റെ മേളിലേക്ക് നമുക്ക് അടുത്ത പീസ് എടുത്ത് ഇതാ ഇതുപോലെ ഇടുക കേട്ടോ. അപ്പോൾ രണ്ട് പീസും കൂടെ ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡുമാണ് നമുക്ക് അടുത്തത് ജോയിൻ ചെയ്യേണ്ടത്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ 2 ഇഞ്ച് പടി മടക്കി തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് മേളിലോട്ട് നമുക്കൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ്റിൻ്റെ താഴ്വശമായിട്ട് ചെറുതായിട്ടൊരു സ്ലിറ്റ് കൊടുക്കും. അത് എത്ര ഓപ്പൺ വേണോ അതിനനുസരിച്ച് നമുക്കവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 ഇഞ്ചാണ് എടുക്കുന്നത്. ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് ചെയ്യുന്നത് ഒരു അര ഇഞ്ച് ഉൾഭാഗത്തേക്ക് കയറ്റിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ. നമുക്ക് ഈ മേളിൽ നിന്ന് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് താഴോട്ട് വരുമ്പോഴത്തേനും കുറച്ച് വീതി കൂട്ടി വേണം എടുക്കാൻ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത്. അതാണ് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് കയറ്റി വരയ്ക്കണം എന്ന് പറഞ്ഞത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ലിറ്റിൻ്റെ ഭാഗം മടക്കി തയ്ക്കാനുള്ള തുണിയാണ് ആ താഴ്ഭാഗം കൊണ്ട് വേണ്ടത്. അടുത്തത് നമുക്ക് ഈ ഒരു സൈഡ് മാർക്ക് ചെയ്ത പോലെ തന്നെ അടുത്ത സൈഡിലേക്ക് നമുക്ക് താഴേന്ന് നമുക്കൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ താഴേന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് നമ്മൾ 2 ഇഞ്ച് പടി മടക്കി തയ്ക്കാനായിട്ട് വിട്ടിട്ടുണ്ട്. അതിൻ്റെ മേൾ വശത്തുനിന്നാണ് 3 ഇഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ നമുക്ക് മേളിൽ തൊട്ട് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആ 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതാ നമ്മൾ മേളിൽ തൊട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ 2 സ്റ്റിച്ചിങ് കൊടുക്കണേ. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ആ ക്രോച്ച് ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ, അവിടെയൊക്കെ 2 സ്റ്റിച്ചിങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ താഴെ വരെ തയ്ച്ച് വന്നു. നമ്മൾ ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടം വരെ തയ്ച്ച് വന്നതിന് ശേഷം താഴോട്ട് ഓപ്പണാണ്. വീണ്ടും നമുക്ക് മേളിലോട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് മേളിലോട്ട് പോകാം കേട്ടോ. അങ്ങനെ 2 വട്ടം സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ 2 വട്ടം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ആ പാൻറ്റിൻ്റെ ആ സ്ലിറ്റ് വരുന്ന ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. ഇതാ ഇനി ആ സ്ലിറ്റ് വരുന്ന ഭാഗം നമുക്കിതാ ഇതുപോലെ എടുത്തിട്ട് നമുക്കിതാ ഇങ്ങനെ രണ്ട് വശത്തേക്ക് ആ തുണി ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം താഴേന്ന് അത്രയും ഭാഗം ഇങ്ങനെ തയ്ച്ച് മേളിലോട്ട് വന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആ ഒരു സൈഡും കൂടെ മടക്കി കൊടുത്തിട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്തിറങ്ങുക. അപ്പോൾ പറഞ്ഞു തന്നത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടുത്ത സൈഡും ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. മേളിൽ നിന്ന് താഴെ വരെ ആദ്യം നമ്മൾ ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടം വരെ ക്ലോസ് ചെയ്തു.
അതിനുശേഷം അതിൻ്റെ താഴ്ഭാഗത്തുള്ള സ്ലിറ്റാണ് തയ്ക്കുന്നത്. ഇതേപോലെ തന്നെ അടുത്ത ആ ഒരു സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതാ സ്ലിറ്റും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്വശത്ത് നമുക്ക് ആ പടി മടക്കി തയ്ക്കാനുള്ളത് അതും കൂടെ നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് അവിടം കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ഒരു പാൻറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ മോട്ടറൊക്കെ വെച്ചിട്ടുള്ള മെഷീനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് താമസമൊന്നുമില്ല നമുക്ക് ഈ മോട്ടറുള്ള മെഷീനിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ. അപ്പോൾ വീട്ടു ജോലി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചൊക്കെ സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. ഇതുപോലെ പാൻറ്റൊക്കെ ഒരെണ്ണം തയ്ക്കാൻ കിട്ടിയാൽ മതിയില്ലേ നമുക്ക്. 200 രൂപ തൊട്ട് 250 രൂപ വരെ നമുക്ക് ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റിന് നമുക്ക് മേടിക്കാം കേട്ടോ. ഓരോരുത്തടത്തും ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ വീട്ടിൽ സ്വന്തമായിട്ട് മെഷീനുള്ളവർ മടി പിടിച്ചിരിക്കല്ല കേട്ടോ. കുറച്ചൊക്കെ തയ്ക്കുമെങ്കിൽ സമയം കിട്ടുമെങ്കിൽ ഇതുപോലെ പുറത്തുനിന്നുള്ള സ്റ്റിച്ചിങ് കൂടെ മേടിക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരളവും കൂടെ നമുക്ക് കിട്ടിയാൽ മതി, നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാമെന്നേ. അതിന് ഒരുപാട് സ്റ്റിച്ചിങ് പഠിക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫുള്ളായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ലിറ്റിൻ്റെ ഭാഗമെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഒരു ഭാഗം കൂടെ നമുക്ക് ഇപ്പോൾ തയ്ച്ച പോലെ തന്നെ അങ്ങ് ആ സൈഡും കൂടെ അങ്ങ് തയ്ച്ചെടുത്തേക്കണം കേട്ടോ. സൈഡിൽ നിന്ന് മേളിൽ തൊട്ട് നമ്മൾ ആ മാർക്ക് ചെയ്തോടം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം ആ സ്ലിറ്റ് തയ്ക്കണം. സ്ലിറ്റ് തയ്ച്ചതിന് ശേഷം താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുത്തേക്കണം. ഇത്രയും ഒന്ന് ചെയ്തുകൊണ്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് സൈഡും അതേപോലെ തന്നെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നിവർത്തി ഇതുപോലെ ഒന്ന് വിരിച്ചിടുക. വിരിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴ്വശം നമുക്ക് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ താഴെ നിന്നുള്ള വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാർക്ക് ചെയ്തേക്കുന്ന പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരാം. അപ്പോൾ അത്രയും ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ല കേട്ടോ. ഇതേപോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് വണ്ണം ക്ലോസ് ചെയ്ത് വന്ന് അടുത്ത സൈഡിലേക്കും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് ഇറങ്ങുക. അപ്പോൾ ഇതാ ഞാൻ താഴ്വശം ക്ലോസ് ചെയ്തതിന് ശേഷം മേളിൽ നമുക്ക് എലാസ്റ്റിക് ഇടേണ്ട ആ ഒരു പടി ഒന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ ആ നടുക്ക് ഭാഗത്ത് ഫ്രണ്ട് വശത്ത് കുറച്ച് ഭാഗം ഒന്ന് തയ്ക്കാതിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം റൗണ്ടായിട്ട് ഇതുപോലെ തുണിയൊന്ന് മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാനുള്ള സ്ഥലം നടുക്ക് ഭാഗത്ത് അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്യില്ല, ബാക്കിയുള്ള ഭാഗം നമുക്ക് ഈ തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ട് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ളായിട്ട് റൗണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലിടാനുള്ള എലാസ്റ്റിക് എടുക്കണം. അപ്പോൾ ഞാനിവിടെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ അളവിന് പാൻറ്റുണ്ട്. അപ്പോൾ ആ പാൻറ്റിനെക്കാട്ടും കുറച്ചുകൂടെ വണ്ണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എലാസ്റ്റിക്കിൻ്റെ അളവെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാൻറ്റും ആയിട്ടുള്ള ഒപ്പത്തിനാണ് ഞാൻ എലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒപ്പം എടുക്കുമ്പോഴത്തേന് ഈ എലാസ്റ്റിക് കുറച്ചുകൂടെ വലിയും. അപ്പോൾ കറക്റ്റ് നമുക്ക് വണ്ണമായിട്ട് കിട്ടും. ഇനി നമുക്ക് വണ്ണം കൂടുതൽ വേണ്ട, നമ്മുടെ പാൻറ്റിൻ്റെ കറക്റ്റ് വണ്ണം മതിയെങ്കിൽ നമ്മുടെ ആ പാൻറ്റിൻ്റെ കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ടുള്ള എലാസ്റ്റിക് എടുക്കരുത്.
ആ നമ്മുടെ അളവിനിരിക്കുന്ന പാൻറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ കുറച്ചേ എടുക്കാവുള്ളൂ എലാസ്റ്റിക്. ഇപ്പോൾ 30 ഇഞ്ച് വണ്ണമാണെന്നുണ്ടെങ്കിൽ ആ 30 ഇഞ്ച് നീളത്തിൽ എലാസ്റ്റിക് എടുക്കില്ല, അതിനെക്കാട്ടിലും ഒരു 4 ഇഞ്ച് കുറച്ചേ എലാസ്റ്റിക് എടുക്കുള്ളൂ. എലാസ്റ്റിക് ബാക്കിയുള്ള വണ്ണം നമുക്ക് വലിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചെടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇവിടെ എലാസ്റ്റിക് ആ പാനിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ടത് നന്നായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ലോക്ക് ചെയ്യുക. അതിന് എലാസ്റ്റിക് ഇതാ ലോക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇനി അവിടെ കുറച്ച് ഭാഗം ഒന്ന് തയ്ക്കാനുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് അവിടം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ എലാസ്റ്റിക് ഇട്ടതിന് ശേഷം കുറച്ച് ഭാഗം അവിടെ ഓപ്പൺ ആയിരുന്നു, അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക്കിൻ്റെ നല്ല ഭാഗത്തൂടെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ ഒന്ന് എലാസ്റ്റിക് ചെറുതായിട്ടൊന്ന് വലിച്ച് പിടിച്ച് കൊടുത്തോണ്ട് വേണം ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ തന്നെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് പൊളയത്തില്ല കേട്ടോ. പിന്നെ എലാസ്റ്റിക് ഇട്ട ഭാഗം കാണാനും നല്ല ഭംഗിയുണ്ടാകും. ഇത് കണ്ടോ, ഞാൻ വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും അവിടെ കാണാൻ നല്ല രസമില്ലേ. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ റൗണ്ടായിട്ട് എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ട്രേറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ എലാസ്റ്റിക് ഇട്ടിടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, തയ്ച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. തയ്യലൊട്ടും അറിയാൻ മേലാത്തവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ സ്ട്രൈറ്റ് പാൻറ്റ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കുക. നിങ്ങൾക്ക് പുതിയ തുണിയിൽ തയ്ക്കാൻ പേടിയാണെങ്കിൽ പഴയ തുണിയിൽ ആദ്യം ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ സ്ട്രൈറ്റ് പാൻറ്റ് കട്ട് ചെയ്തതിനകത്തോ സ്റ്റിച്ച് ചെയ്തതിനകത്തോ എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.